പാലാ ഹോം പ്രോജക്റ്റിന് 5 വയസ്സ്. 1000 കുടുംബങ്ങൾക്ക് വാസയോഗ്യമായ ഭവനങ്ങളാണ് 5 വർഷം കൊണ്ട് പാലാ ഹോം പ്രോജക്റ്റ് സാധ്യമാക്കിയിരിക്കുന്നത്. 1000-ാമത്തെ വീടിന്റെ ആശീർവാദവും താക്കോൽദാനവും മുട്ടുചിറ ഹോളി ഗോസ്റ്റ് ഫൊറോന ഇടവകയുടെ ബേസ്രൂഹ പദ്ധതിയോട് ചേർന്ന് പാലാ രൂപതാധ്യക്ഷൻ mar joseph kallarangatt നിർവഹിച്ചു.
പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാടിന്റെ മനസ്സിലുടലെടുത്ത സ്വപ്ന പദ്ധതി 5 വയസ്സ് പിന്നിടുമ്പോൾ 1000 കുടുംബങ്ങൾക്കാണ് വാസയോഗ്യമായ ഭവനം ലഭിച്ചിരിക്കുന്നത്. രൂപതയിലെ 171 ഇടവകകളും സന്യസ്ത ഭവനങ്ങളും സംഘടനകളും സുമനസുകളും കരം കോർത്തപ്പോൾ കരഗതമായിരിക്കുന്നത് സ്വപ്നതുല്യമായ നേട്ടം. 2018 രൂപതയിൽ ആരംഭിച്ച പാലാ ഹോം പ്രൊജക്ടാണ് സേവന മികവിൽ 5 വർഷങ്ങൾ പിന്നിടുന്നത്. 2018 രൂപതാ ബൈബിൾ കൺവെൻഷൻ വേളയിൽ പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ മനസ്സിൽ രൂപം കൊണ്ട ആശയമാണിത്. 5 വർഷക്കാലയളവിൽ 1000 കുടുംബങ്ങൾക്ക് വാസയോഗ്യമായ ഭവനം സമ്മാനിക്കാൻ കഴിഞ്ഞുവെന്നതാണ് ഹോം പ്രൊജക്ടിന്റെ തിളക്കം. 350 ഭൂരഹിതർക്ക് സ്ഥലം കണ്ടെത്തി വാസയോഗ്യമായ വീട് സമ്മാനിച്ചുവെന്നത് 1000 എന്ന കണക്കിനപ്പുറത്തുള്ള രൂപതയുടെ മാനുഷിക മുഖത്തിന്റെയും സേവന തൽപരതയുടെയും വ്യക്തമായ സാക്ഷ്യമാണ്. രൂപതാതിർത്തിയിലുള്ള നാനാജാതി മതസ്ഥർക്കാണ് പദ്ധതിയുടെ നേട്ടം ലഭിച്ചതെന്നതും പ്രത്യേകതയാണ്. 1000-ാമത്തെ വീടിന്റെ ആശീർവാദവും താക്കോൽദാനവും മുട്ടുചിറ റുഹാദ കുദിശ ഫൊറോന ഇടവകയിൽ പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട് നിർവഹിച്ചു. വീടിന്റെ താക്കോൽ മുട്ടുചിറ റുഹാദ കുദിശ ഫൊറോന പള്ളിയിലെ കൈക്കാരന്മാർ ഏറ്റുവാങ്ങി. മുട്ടുചിറ ഇടവകയിൽ നടത്തുന്ന ഭവനരഹിത പുനരധിവാസ പദ്ധതിയായ ബേസ് റൂഹായോട് ചേർന്നാണ് 1000-ാമത്തെ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ബേസ് റൂഹ പദ്ധതിയിൽ പൂർത്തീകരിച്ച മറ്റ് 2 വീടുകളുടെ ആശീർവാദവും മാർ ജോസഫ് കല്ലറങ്ങാട് നിർവഹിച്ചു. ഭവനരഹിതരെ പുനരധിവസിപ്പിക്കാനുള്ള ചുമതലയാണ് നിർവഹിക്കപ്പെടുന്നതെന്നും നാനാജാതി മതസ്ഥർക്ക് പദ്ധതിയുടെ സേവനം സമ്മാനിക്കാനായി എന്നും ഇടവകകളും വൈദികരും സന്യസ്തരും സുമനസുകളും വലിയ പിന്തുണ നൽകിയതിനാലാണ് പദ്ധതിയിലൂടെ 1000 കുടുംബങ്ങൾക്ക് വാസയോഗ്യമായ ഭവനം സമ്മാനിക്കാനായതെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു.
വലിയൊരു കോറസ്പോൺസിബിലിറ്റി, കൂട്ടുത്തരവാദിത്വം എന്ന് നമ്മൾ പറയുമല്ലോ. ആ കൂട്ടുത്തരവാദിത്വം ഒരു ഇടവകയിൽ വിയാരിച്ചനും കൊച്ചച്ഛന്മാരും കൈക്കാരന്മാരും അൽമായക്കാരും എല്ലാവരും കൂടി ചേർന്നുള്ള ആ കൂട്ടുത്തരവാദിത്വത്തിൻ്റെ കോറസ്പോൺസിബിലിറ്റിയുടെ ഫലമാണിത്. നമ്മൾ ഒരാൾ നോക്കിയാലൊന്നും ഇങ്ങനത്തെ വീടുകൾ ഈ വേഗത്തിൽ പണി തീർക്കാനൊന്നും നമുക്ക് സാധ്യമല്ല. നമുക്ക് കാശില്ല, നമ്മൾ കാശന്വേഷിച്ച് കണ്ടെത്തണം. അത് അൽമായരും അച്ഛന്മാരും സിസ്റ്റേഴ്സും ഭക്തസംഘടനക്കാരും എല്ലാവരും കൂടെ കൂടി അധ്വാനിച്ചു. അങ്ങനെ കൂട്ടുത്തരവാദിത്വം എന്താണെന്ന് മനസ്സിലാക്കി, കൂട്ടായ്മ എന്താണെന്ന് മനസ്സിലാക്കി. ഒരുപാട് അച്ഛന്മാർ ഇത് പണിതുകൊണ്ടിരുന്ന അവസരത്തിലും ഞാൻ ആ സ്ഥലങ്ങളിൽ പോയി കണ്ടിട്ടുണ്ട്. കൂട്ടായ്മ വൈദികരുടെ ഇടയിലും വർദ്ധമാനമായി, കൂടുതൽ സജീവമായി, അൽമായക്കാരുടെ ഇടയിലും അത് കൂടുതൽ ബന്ധങ്ങൾ സൃഷ്ടിക്കാൻ സാധിച്ചു.
മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ, റുഹാദ കുദിശ ഫൊറോന വികാരി ഫാദർ എബ്രഹാം കൊല്ലിത്താനത്തുമലയിൽ, home project executive director father Kuriakose Vellachalil, ഫൊറോന ഇടവക അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ജോർജ് കൊട്ടാരത്തിൽ, ഫാദർ ജോസഫ് ചെങ്ങഴച്ചേരിൽ എന്നിവർ ചടങ്ങുകളിൽ സഹകാർമ്മികരായി. മുട്ടുചിറ ഫൊറോന ഇടവക കൈക്കാരന്മാർ, യോഗ പ്രതിനിധികൾ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ, ബേസ്രൂഹ പദ്ധതി ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. Shekinah news, Kottayam.